സാറേ, എൻ്റെ വണ്ടിയല്ല, അത് കാണിക്കല്ലേ സാറേ. നമ്മളെ പിടിച്ചതല്ലേ സാറിനെന്താ?
ഇല്ലല്ല, അത് നന്നാണല്ലേ. നമ്മൾ പിടിക്കാൻ, നിന്നെ പിടിക്കാൻ, നമ്മൾ നമുക്ക് ഇതിനല്ലേ.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ചന്ദനം മോഷ്ടിച്ചു കടത്തിയിരുന്ന രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. നിരവധി ചന്ദനമോഷണ കേസുകളിൽ പ്രതികളായ ഇവരെ അഞ്ചൽ വനപാലകരാണ് അറസ്റ്റ് ചെയ്തത്. kollam ഉമയനല്ലൂർ സ്വദേശി മുജീബ്, പാലക്കാട് നെല്ലായി സ്വദേശി അബ്ദുൾ അസീസ് എന്നിവരാണ് അറസ്റ്റിലായത്. അഞ്ചൽ വനപാലകർ 2024-ൽ രജിസ്റ്റർ ചെയ്ത 3 ചന്ദനമോഷണ കേസുകളിലും 2022-ൽ പുനലൂർ വനം കോടതി പുറപ്പെടുവിച്ച വാറണ്ടിലും ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികളാണ് പിടിയിലായത്. പിടിയിലായ പ്രതികൾക്കെതിരെ തൃശൂർ, പാലക്കാട്, kollam ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ 2014 മുതൽ ചന്ദനമോഷണ കേസുകൾ നിലവിലുണ്ടെന്ന് Anchal range forest officer Divya S പറഞ്ഞു.
ഈ ഓപ്പറേഷൻ നടക്കുന്നത് kollam കോർപ്പറേഷൻ ഏരിയ, കിളികൊല്ലൂർ, കുണ്ടറ ആ ഭാഗത്തുള്ള സ്വകാര്യ ചന്ദന മേഖലയിലാണ് സാധാരണ ഇവർ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പം നിലവിൽ ഇവരെ കിട്ടിയിട്ടുള്ളതും പാലക്കാട് ഏരിയയിൽ നിന്നാണ് ഒരു പ്രതിയെ കിട്ടിയത്. നമ്മൾ രാത്രി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് അവരുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അങ്ങനെ പിടികൂടുകയായിരുന്നു. മുജീബ് എന്ന് പറയുന്ന പ്രതിയെ കിട്ടിയത് kollam ജില്ലയിൽ നിന്ന്.
ഇവർക്ക്
ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ചന്ദന കേസ് 2014 മുതലേ ചന്ദന കേസിലെ പ്രതികളാണ്. പല അഞ്ചൽ റേഞ്ച് മാത്രമല്ല, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇവർക്ക് കേസുകളുണ്ട്.
പ്രതികളെ പിടികൂടുന്നതിനു വേണ്ടി വനംവകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അബ്ദുൾ അസീസിനെ പാലക്കാട് നിന്നും മുജീബിനെ kollam ഉമയനല്ലൂരിൽ നിന്നും പിടികൂടിയത്. പുനലൂർ വനം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.